അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്ന് ഞാൻ വീഡിയോയിലെത്തിയിട്ടുള്ളത്, ഇന്ന് ജൂൺ 7 തിങ്കളാഴ്ച നിരീക്ഷണം പേജിലെ ബഹുമാന്യനായ സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ STUവിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രിയ നേതാവ് KP Muhammad Ashraf Sahib എഴുതിയിട്ടുള്ള ചന്ദ്രികയിൽ എഴുതിയിട്ടുള്ള ലേഖനമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിലെത്തിക്കുന്നത്. മോദി സർക്കാരിൻ്റെ തൊഴിലാളി കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ ബുധനാഴ്ച ദേശീയ പണിമുടക്ക് നടക്കുകയാണ്. അതിനോടനുബന്ധിച്ച് അതിൻ്റെ വിശദാംശങ്ങളടങ്ങിയ ലേഖനമാണ് പ്രിയങ്കരനായ നേതാവ് ഇതിൽ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിക്കുകയാണ് ദേശീയ പണിമുടക്കിൻ്റെ പ്രസക്തി. പ്രിയപ്പെട്ട സംസ്ഥാന ജനറൽ സെക്രട്ടറി KP Muhammad Ashraf Sahib അദ്ദേഹത്തിൻ്റെ ലേഖനം. മോദി സർക്കാരിൻ്റെ തൊഴിലാളി കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ ജൂലൈ 9-ന് ദേശീയ പണിമുടക്ക് നടക്കുകയാണ്. 14 കേന്ദ്ര ട്രേഡ് യൂണിയനുകളും സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന വിവിധ തൊഴിലാളി സംഘടനകളും കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ സംഘടനകളും ബാങ്ക്, ഇൻഷുറൻസ് തുടങ്ങിയ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെ സംഘടനകളും ചേർന്നാണ് ദേശീയ പണിമുടക്കിന് ആഹ്വാനം നൽകിയിരിക്കുന്നത്. മെയ് 20-ന് നടത്താൻ നേരത്തെ നിശ്ചയിച്ചിരുന്ന പണിമുടക്ക് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി സംഘർഷാവസ്ഥയിൽ ജൂലൈ 9-ലേക്ക് മാറ്റിവെക്കുകയായിരുന്നു ഉണ്ടായത്. 17 സുപ്രധാന ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാടൊട്ടാകെ വിവിധ വിഭാഗം ജനങ്ങൾ മോദിയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാരിനെതിരെ വിവിധ തലത്തിലുള്ള പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. കഴിഞ്ഞ 11 വർഷത്തെ മോദി ഭരണം മൂലം ജീവിതം നരകതുല്യമായ രാജ്യത്തെ 64 കോടിയോളം വരുന്ന തൊഴിലാളികളും കർഷകരും രാജ്യത്തെ വ്യത്യസ്ത ഭാഗങ്ങളിലായി വിവിധ തരത്തിലുള്ള പ്രക്ഷോഭ സമരങ്ങൾ നടത്തി വരുന്നുണ്ട്. അനിയന്ത്രിത ആഗോളവൽക്കരണത്തിൻ്റെയും ഈസ്റ്റ് ഓഫ് ഡ്യൂവിങ് ബിസിനസിൻ്റെയും സൂക്ഷ്മ സാമ്പത്തിക കൊള്ളയടിയിലൂടെയും പേരിൽ സമസ്ത മേഖലയിലെയും തൊഴിലാളികൾ ഇന്ന് ചൂഷണത്തിന് വിധേയരായിക്കൊണ്ടിരിക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നടപ്പാക്കി ഉള്ള തൊഴിലവസരങ്ങൾ തന്നെ ഇല്ലാതാക്കുന്നു. ജോലി സ്ഥിരത ഒഴിവാക്കി പിരിച്ചുവിടൽ വ്യാപകമായി നടത്തുന്നു. മിനിമം വേതനം പോലും നൽകാതെ തറവേതനം നടപ്പാക്കുന്നു. നിയമപരമായി നൽകേണ്ട കൂലിക്കും വേതനത്തിനും ശമ്പളത്തിനും പകരം ഇൻസെൻറ്റീവും കാണിക്ക, ഓണറേറിയം, സമ്മാനപ്പൊതി നൽകി ആടിന് തീറ്റ നൽകി കബളിപ്പിക്കുന്നത് പോലെ തൊഴിലാളികളെ പരസ്യമായി ചൂഷണം ചെയ്യുന്നു. തൊഴിലാളികളുടെയും സാധാരണക്കാരുടെയും താൽപ്പര്യങ്ങൾ അവഗണിച്ച് കോർപ്പറേറ്റ് ഭീമന്മാർക്ക് വേണ്ടി നിയമങ്ങൾ മാറ്റി എഴുതുകയും അവർക്ക് ആനുകൂല്യങ്ങളും ഇളവുകളും യഥേഷ്ടം വാരിക്കോരി നൽകുകയും ചെയ്യുന്ന കേന്ദ്ര സർക്കാരിനെതിരെ രാജ്യത്തെ തൊഴിലാളികളും കർഷകരുൾപ്പെടെയുള്ള സാധാരണക്കാരുടെയും കടുത്ത പ്രതിഷേധമാണ് ദേശീയ പണിമുടക്ക്. തൊഴിലാളികളുടെ സഹസ്രാബ്ദങ്ങളടയുന്ന തൊഴിലാളികളുടെ സഹസ്രാബ്ദങ്ങളായുള്ള പ്രക്ഷോഭങ്ങളുടെ ഫലമായി നേടിയെടുത്ത വിവിധ അവകാശങ്ങൾ അടങ്ങിയതുമായ 29 പ്രധാന തൊഴിൽ നിയമങ്ങൾ 2019-ൽ കേന്ദ്ര സർക്കാർ 4 ലേബർ കോഡുകളാക്കി വക്രീകരിക്കുകയും തൊഴിലവകാശങ്ങൾ നിഷേധിക്കുകയും അവ കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായി മാറ്റിയെഴുതുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് തൊഴിലാളി സംഘടനകൾ ശക്തമായ സമരങ്ങൾ നടത്തിയിട്ടും കേന്ദ്ര സർക്കാർ പിന്മാറിയിട്ടില്ല. മാത്രമല്ല, ഇവ പാർലമെൻറ്റ് പാസ്സാക്കുന്നതിന് മുമ്പേ ബില്ലുകൾ ആയിരുന്ന സമയത്ത് ഇവ പാർലമെൻറ്റ് ലേബർ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് അയക്കുകയും അതിൽ ലേബർ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ ഏകകണ്ഠേന വിവിധങ്ങളായ ഭേദഗതികൾ ഉന്നയിച്ചിട്ടും അവയൊന്നും നടപ്പിലാക്കാതെ, അവയൊന്നും മുഖവിലക്കെടുക്കാതെ പാർലമെൻറ്റിലെ തങ്ങളുടെ ഭൂരിപക്ഷം ഉപയോഗിച്ച് അതേപടി കേന്ദ്ര സർക്കാർ പാസ്സാക്കിയെടുക്കുകയാണ് ചെയ്തത്. ഇതിനെ തുടർന്ന് തൊഴിലാളി സംഘടനകൾ ശക്തമായ പ്രക്ഷോഭങ്ങളും ദേശവ്യാപകമായ പണിമുടക്കും സംഘടിപ്പിച്ചതിൻ്റെ ഭാഗമായി കേന്ദ്ര സർക്കാരിന് ഈ ലേബർ കോഡുകൾ നടപ്പിലാക്കാനുള്ള ചട്ടങ്ങൾ പുറത്തിറക്കാൻ സാധിച്ചിട്ടില്ല. ഇത് തൊഴിലാളി സംഘടനകളുടെ ശക്തമായ എതിർപ്പ് മൂലമാണ്. കോർപ്പറേറ്റ് അനുകൂല തീരുമാനങ്ങളാണ് പ്രധാനമായും ഈ തൊഴിൽ ഭേദഗതിയിലുള്ളത്. 500 തൊഴിലാളികളിൽ ഒഴികെയുള്ള 500 തൊഴിലാളികളിൽ താഴെയുള്ള സ്ഥാപനങ്ങളിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ ആവശ്യമില്ല. 200, 250 തൊഴിലാളികൾ താഴെയുള്ള സ്ഥാപനങ്ങളിൽ തൊഴിലാളികളുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിനുള്ള ഉദ്യോഗസ്ഥരെ നിയമിക്കേണ്ടതില്ല. 100 തൊഴിലാളികൾ താഴെയുള്ള സ്ഥാപനങ്ങളിൽ ക്യാൻറ്റീൻ ആവശ്യമില്ല. 50 സ്ത്രീ തൊഴിലാളികൾ താഴെയുള്ള സ്ഥാപനങ്ങളിൽ ശിശു സംരക്ഷണാലയം ആവശ്യമില്ല. 50 തൊഴിലാളികൾ താഴെയുള്ള സ്ഥാപനങ്ങളിൽ വിശ്രമമുറിയോ ഭക്ഷണമുറിയോ ആവശ്യമില്ലെന്നും പുതിയ നിയമത്തിൽ പറയുന്നു. തൊഴിലാളികളുടെ അവകാശങ്ങൾ നിഷേധിച്ച് തൊഴിലുടമകൾക്ക് യഥേഷ്ടം തൊഴിലാളികളെ ചൂഷണം ചെയ്യാനും 8 മണിക്കൂർ തൊഴിൽ എന്ന സമയപരിധി വർദ്ധിപ്പിക്കാനും തൊഴിലാളികൾക്ക് സംഘടിക്കാനുള്ള അവകാശം നിഷേധിക്കാനുമുള്ള വകുപ്പുകളാണ് ഈ തൊഴിലാളി വിരുദ്ധ തൊഴിൽ കോഡുകളിലുള്ളത്. രാജ്യത്തെ സ്ഥിരം നിയമനം കുറച്ച് നിശ്ചിതകാല തൊഴിൽ സമ്പ്രദായം നടപ്പാക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇതുപ്രകാരം ഒരു തൊഴിലുടമ തൊഴിലാളികളെ നിശ്ചിത കാലത്തേക്ക് നിയമിക്കുകയും ഈ കുറഞ്ഞ കാലാവധി കഴിഞ്ഞാൽ തൊഴിലാളി ഈ തൊഴിലിടങ്ങളിൽ നിന്നും പിരിയുകയും വേണം. ഈ തൊഴിലാളികൾക്ക് തൊഴിലാനുകൂല്യങ്ങൾ ഒന്നും തന്നെ ലഭിക്കുന്നില്ല. നിശ്ചിത കാലത്തിന് ശേഷം ഈ തൊഴിലാളിക്ക് വീണ്ടും തുടരണമെങ്കിൽ തൊഴിലുടമയുടെ താല്പര്യം സംരക്ഷിക്കണം. അതിനാൽ തൊഴിലാളി സംഘടിക്കുകയോ തൊഴിലവകാശ നിഷേധങ്ങൾക്കെതിരെ ശബ്ദിക്കുകയോ ചെയ്യാതെ ആധുനിക കാലത്തെ അടിമയായി ജീവിക്കുന്ന അവസ്ഥ രാജ്യത്ത് വർദ്ധിച്ചു വരുന്നു. രാജ്യത്ത് നിലനിന്നിരുന്ന സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ സമ്പ്രദായം ഇല്ലാതാക്കി 2025 ഏപ്രിൽ 1 മുതൽ ഏകീകൃത പെൻഷൻ പദ്ധതി UPS നടപ്പിലാക്കിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ സംവിധാനം അട്ടിമറിച്ച് 2004-ൽ വിജ്ഞാപനം വഴിയാണ് NPS നടപ്പിലാക്കിയത്. ഇതിനെതിരായി രാജ്യത്താകെ ജീവനക്കാരുടെയും തൊഴിലാളികളുടെയും ശക്തമായ പ്രതിഷേധം ഉയർന്നു വന്നിരുന്നു. എന്നാൽ NPS പരിഷ്കരിച്ച് UPS കൊണ്ടുവരികയും ചെയ്തപ്പോൾ തന്നെ ഇതിൻ്റെ വഞ്ചനയും കോർപ്പറേറ്റ് പ്രീണനവും സംഘാടകർ ഉയർത്തി കാണിച്ചിരുന്നു. 10 വർഷത്തിലധികം സർവീസ് ദൈർഘ്യത്തോടെ വിരമിച്ചവർ വിരമിക്കൽ തീയതി മുതൽ ഉറപ്പായ പേ ഔട്ടിന് അർഹത നേടും. എന്നാൽ 10 വർഷത്തിൽ താഴെയുള്ളവർക്ക് അർഹതയില്ല എന്ന് മാത്രമല്ല, ഒരു ആനുകൂല്യവും ലഭിക്കുകയുമില്ല. എന്തെങ്കിലും അപകടമോ അസുഖമോ കാരണം 10 വർഷത്തിൽ കുറഞ്ഞ കാലയളവിൽ സർവീസിൽ നിന്നും വിട്ടുപോകേണ്ടി വരുന്നവർക്ക് എക്സ്ഗ്രേഷ്യ പെൻഷനോ മറ്റ് ആനുകൂല്യങ്ങളോ ഒന്നും നൽകുന്നുമില്ല. അവരിൽ നിന്ന് പിടിച്ച വിഹിതം പോലും നഷ്ടപ്പെടുന്ന സ്ഥിതിയാണ്. കേന്ദ്ര സംസ്ഥാന ജീവനക്കാരിൽ 99 ലക്ഷം പേർ പുതിയ പെൻഷൻ പദ്ധതിയുടെ ഭാഗമാണ്. UPSും NPSും പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പദ്ധതി നടപ്പാക്കിയാൽ മാത്രമേ ഇവരുടെ ജീവിതം സുരക്ഷിതമാകൂ. രാജ്യത്തെ സ്കീം വർക്കർമാരുടെ കൂട്ടത്തിൽ പ്രധാനമാണ് ദേശീയ തൊഴിലുറപ്പ് പദ്ധതി പ്രവർത്തകർ. ഇവരുടെ എണ്ണം കുറച്ച് അവരുടെ തൊഴിൽ ദിനം കുറക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. മാത്രമല്ല, പദ്ധതിക്കുള്ള ഫണ്ടുകളും വെട്ടിക്കുറയ്ക്കുകയും ചെയ്യുന്നു. മറ്റു സ്കീം വർക്കർമാർക്കെല്ലാം സർക്കാർ നിലവിൽ വളണ്ടിയർമാർ എന്ന ഗണത്തിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇവരെ വർക്കർ എന്ന ഗണത്തിൽ ഉൾപ്പെടുത്തിയാൽ മാത്രമേ ഇവർക്ക് മിനിമം വേജസ് നിയമം, ESI നിയമം, മെറ്റേണിറ്റി നിയമം, ഹോളിഡേയ്സ് ആൻഡ് ആക്ട് എന്നിവയുടെ സംരക്ഷണവും ആനുകൂല്യങ്ങളും ലഭിക്കുകയുള്ളൂ. ഇവരെ വർക്കർമാരായി അംഗീകരിച്ച് അർഹമായ പരിഗണന നൽകേണ്ടതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ തലതിരിഞ്ഞ നയങ്ങളുടെ പേരിൽ തൊഴിലാളികളുടെ ജീവിതം ഈ രീതിയിൽ ദുരിതമാകുമ്പോൾ രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിച്ച് തൊഴിലാളി ദ്രോഹ നയങ്ങളെല്ലാം നമ്മുടെ സംസ്ഥാനത്തും ഒളിഞ്ഞും തെളിഞ്ഞും നടപ്പാക്കുകയാണ് സംസ്ഥാന സർക്കാർ. സംസ്ഥാനത്തെ തൊഴിലാളി ക്ഷേമ ബോർഡുകളെല്ലാം തകർച്ചയിലാണ്. പലതിലും പെൻഷൻ 15 മാസവും ആനുകൂല്യങ്ങൾ വർഷങ്ങളായും കുടിശ്ശികയാണ്. അസംഘടിത തൊഴിൽ മേഖലകളിലെ തൊഴിലാളികൾ ജോലിയും കൂലിയുമില്ലാതെ കടുത്ത ദുരിതത്തിലാണ്. കേരള മോഡൽ എന്നവകാശപ്പെട്ട പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ വിരലിലെണ്ണാവുന്നവ ഒഴിച്ച് മറ്റെല്ലാം നഷ്ടത്തിലും അടച്ചുപൂട്ടലിൻ്റെ സാഹചര്യത്തിലുമാണ്. ഈ സാഹചര്യത്തിൽ പതിവിന് വ്യത്യസ്തമായി ദേശീയ പണിമുടക്കിൻ്റെ പ്രചാരണ ക്യാമ്പയിൻ സംസ്ഥാനത്ത് UDTF അടിസ്ഥാനത്തിൽ മാത്രം നടത്താൻ ഐക്യജനാധിപത്യ ട്രേഡ് യൂണിയൻ സമിതി തീരുമാനിച്ചിരിക്കുകയാണ്. യാത്രകൾ ഒഴിവാക്കിയും കടകമ്പോളങ്ങൾ അടച്ചും പണിമുടക്കുമായി സഹകരിക്കണമെന്ന് എല്ലാ വിഭാഗം ജനങ്ങളോടും അഭ്യർത്ഥിക്കുന്നു. പ്രിയങ്കരനായ STUവിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, പ്രിയപ്പെട്ട ട്രേഡ് യൂണിയൻ രംഗത്തെ പ്രിയങ്കരനായ നേതാവ് കൂടിയായ പ്രിയപ്പെട്ട KP മുഹമ്മദ് അഷ്റഫ് സാഹിബിൻ്റെ ലേഖനമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിലെത്തിച്ചത്. കേന്ദ്ര സർക്കാരിൻ്റെ ജനവിരുദ്ധ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ, കേന്ദ്ര സർക്കാർ തൊഴിലാളികളെ വഞ്ചിക്കുന്ന നയങ്ങൾക്കെതിരെയുള്ള ശക്തമായ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ മോദി സർക്കാരിൻ്റെ തൊഴിലാളി കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ ബുധനാഴ്ച നടക്കുന്ന ദേശീയ പണിമുടക്കുമായി ബന്ധപ്പെട്ടാണ് പ്രിയങ്കരനായ ജനറൽ സെക്രട്ടറി അദ്ദേഹം ഇന്ന് ചന്ദ്രികയിൽ ലേഖനം എഴുതിയിട്ടുള്ളത്. ആ ലേഖനം നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം നിങ്ങളെ അറിയിക്കുകയാണ്. ഒരു STUവിൻ്റെ പ്രവർത്തകൻ എന്നുള്ള നിലക്ക് കൃത്യമായും പ്രിയങ്കരനായ നേതാവിൻ്റെ ലേഖനത്തിൽ എല്ലാം ഉൾക്കൊണ്ടിട്ടുണ്ട്. നിങ്ങളത് മനസ്സിലാക്കണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവരും സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് STU.